ജാതി വിവേചനം ആരോപിച്ച് യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് രാജിവെച്ചു. തിരുവനന്തപുരം ജില്ലാ vice president Vishnu A P ആണ് രാജിവെച്ചത്. എസ് സി വിഭാഗക്കാരനായതിനാൽ പാർട്ടിയിൽ പരിഗണനയില്ലെന്നും പാർട്ടിയിൽ പരിഗണന വേണമെങ്കിൽ ഉന്നതകുല ജാതനായി ജനിക്കണമെന്നും വിഷ്ണുവിന്റെ രാജിക്കത്തിൽ പറയുന്നു.
രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മറുവിഭാഗം നേതാവായ തിരുവനന്തപുരം ജില്ലാ വൈസ് പ്രസിഡന്റ് വിഷ്ണു എ പിയാണ് ജാതി വിവേചനം ആരോപിച്ച് സംഘടനയിൽ നിന്ന് രാജിവെച്ചത്. ദളിത് വിഭാഗക്കാരനായതിനാൽ പാർട്ടിയിൽ പരിഗണനയില്ല, നേതൃത്വം മാനസികമായി ഒറ്റപ്പെടുത്തിയെന്നും പാർട്ടിയിൽ പരിഗണന വേണമെങ്കിൽ ഉന്നത കുലജാതിയിൽ ജനിക്കണമെന്നും വിഷ്ണുവിന്റെ രാജിക്കത്തിൽ പറയുന്നു. ഗ്രൂപ്പ് രാഷ്ട്രീയത്തിന്റെയും ജാതി രാഷ്ട്രീയത്തിന്റെയും ബലിയാടാണ് താനെന്നും നേതാക്കളുടെ പെട്ടിയെടുത്താലേ പാർട്ടിയിൽ നിലനിൽപ്പ് ഉള്ളൂവെന്നും വിഷ്ണു പറയുന്നു. എസ് ഡി പി ഐ പോലുള്ള വർഗീയ ശക്തികളുടെ അടിമത്തത്തിലാണ് കോൺഗ്രസ് എന്ന രൂക്ഷ വിമർശനവും വിഷ്ണുവിന്റെ രാജിക്കത്തിലുണ്ട്. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് നേമം ഷജീറിനാണ് വിഷ്ണു സംഘടനയുടെ ലെറ്റർ പാഡിൽ രാജിക്കത്ത് നൽകിയിരിക്കുന്നത്. സംഘടനയ്ക്കുള്ളിലെ ആഭ്യന്തര പ്രശ്നങ്ങളും നേമം ഷജീർ രാഹുൽ മാങ്കൂട്ടത്തിൽ ടീമിനെതിരെയുള്ള പ്രതിഷേധവുമാണ് രാജിക്ക് പിന്നിലെന്നാണ് സൂചന. Kairali News, Thiruvananthapuram.